COUNSELLING_CORNER പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്നേഹപൂർവം സ്വാഗതം. വിദ്യാഭ്യാസത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു ലോകത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകണം. അതിനായി എത്ര പണം ചെലവഴിക്കാനും ഏത് സ്ഥലങ്ങളിലേക്ക് അവരെ അയക്കാനും ഇന്ന് നമ്മുടെ മാതാപിതാക്കൾ വളരെയേറെ ഉത്സുകരാണ്. അവർ നന്നായി പഠിച്ച് മിടുക്കരായി നല്ല നിലയിൽ എത്തണം, നല്ല ജീവിത സാഹചര്യങ്ങളിലുള്ളവരാകണം, എന്നേക്കാൾ നന്നായി ജീവിക്കണം എന്നൊക്കെയാണ് മിക്ക മാതാപിതാക്കളുടെയും ആഗ്രഹവും ചിന്തയും. അങ്ങനെ പരിശ്രമിക്കുന്ന മാതാപിതാക്കളുടെ ഇടയിലേക്ക് മക്കൾ ഏതെങ്കിലും കാരണവശാൽ മോശമായി പോയാൽ, പ്രത്യേകിച്ച് പഠനത്തിൽ മോശമായി പോയാൽ അവരുടെ ഉള്ളിലുണ്ടാകുന്ന സങ്കടം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ എപ്പിസോഡ്. നമ്മളെ സഹായിക്കാനായി എത്തിയിരിക്കുന്നത് കോഴിക്കോട് ക്രൈസ്റ്റ് ഹോൾ ആസ്ഥാനമായ സോഷ്യോ റിലീജിയസ് സെൻറ്ററിൻ്റെ ഡയറക്ടർ അച്ഛനായ Fr_Jose_Thachil അച്ഛനാണ്. വളരെ പ്രശസ്തനായ ഒരു മനഃശാസ്ത്രജ്ഞനാണ് അച്ഛൻ. അച്ഛാ, സ്നേഹപൂർവ്വം സ്വാഗതം.
Thank you.
കത്തിലേക്ക് കടക്കാം അല്ലേ അച്ഛാ? ഈ കത്ത് അയച്ചിരിക്കുന്നത് പാലായിൽ നിന്നുള്ള ഒരു അമ്മയാണ്. എൻ്റെ കുട്ടി നന്നായി പഠിച്ചിരുന്നു, ചെറിയ ക്ലാസ്സുകളിൽ നല്ല മാർക്കും ഉണ്ടായിരുന്നു. ഇപ്പോൾ +1 പഠിക്കുക. മോളിപ്പോഴും നന്നായിട്ട് പഠിക്കുന്നുണ്ട്. പക്ഷേ അവളുടെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഞങ്ങൾ ശ്രദ്ധിക്കുന്നു. കൂട്ടുകാരോടൊന്നും അടുപ്പം പഴയ പോലെ ഇല്ല, പഴയ പോലെ കളിയും ചിരിയൊന്നുമില്ല. പരീക്ഷ വരുമ്പോഴത്തേക്ക് അവൾക്കൊരു അധികമായിട്ടുള്ള ഒരു ഭയം അവളുടെ സ്വഭാവത്തിൽ കാണുന്നു. പരീക്ഷാ ഹാളിൽ എത്തുമ്പോഴത്തേക്കും അവൾ പഠിച്ചതെല്ലാം മറക്കുന്നു എന്നാണ് ഞങ്ങളോട് പറയണത്. അതോടൊപ്പം തന്നെ തലവേദനയും വയറിന് അസ്വസ്ഥതയൊക്കെ തോന്നി നല്ലതുപോലെ പരീക്ഷ എഴുതാനായിട്ട് അവൾക്ക് സാധിക്കുന്നില്ല. എങ്ങനെ എൻ്റെ മകളെ ഒന്ന് അച്ഛന് സഹായിക്കാൻ സാധിക്കും?
ഒറ്റ നോട്ടത്തിൽ ഈ അമ്മച്ചി പങ്കുവച്ചിരിക്കുന്ന ചോദ്യം കുറേയേറെ കുട്ടികൾക്ക് ഉള്ള ഒരു പ്രശ്നത്തെ പറ്റിയാണ്, പരീക്ഷാ സമയത്ത് ഉള്ള പേടിയെപ്പറ്റി. പക്ഷേ യഥാർത്ഥത്തിൽ അത് മാത്രമാണോ എന്ന് അന്വേഷിക്കേണ്ടുന്ന ഒരാവശ്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഈ കുഞ്ഞ് ആ ഒരു വർഷം മുഴുവൻ ഇങ്ങനെ കൂട്ടുകാരിൽ നിന്നകന്നും പണ്ടത്തെ സന്തോഷമില്ലാതെയും ഒക്കെയാണ് ജീവിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ പരീക്ഷയ്ക്കപ്പുറം മറ്റെന്തൊക്കെയോ ആ കുഞ്ഞിൽ സംഭവിക്കുന്നുണ്ട് എന്ന് നമ്മൾ കരുതേണ്ടി വരും. ഏതെങ്കിലും ഇഷ്ടങ്ങളാവാം, ബന്ധങ്ങളാവാം, അല്ലെങ്കിൽ പുതിയ സ്ഥലത്ത് കിട്ടിയ ചില മുറിവുകളാവാം, അല്ലെങ്കിൽ ആത്മവിശ്വാസത്തിനേറ്റ അടിയാവാം. അങ്ങനെ എന്തെങ്കിലും ഈ കുഞ്ഞിലുണ്ടോ എന്ന് അന്വേഷിക്കുക പ്രധാനമാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഒറ്റ നോട്ടത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ പരീക്ഷ ജയിക്കുമോ തോക്കുമോ, നല്ല മാർക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതല്ല ഇതിൻ്റെ പ്രശ്നം. പലപ്പോഴും നാം അവർക്ക് കൊടുത്തിരിക്കുന്ന ചില ധാരണകളുണ്ട്, അവരിൽ നാം അടിച്ചേൽപ്പിച്ചിരിക്കുന്ന ചില മനോഭാവങ്ങളുണ്ട്. അതായത് വ്യക്തിത്വത്തിൻ്റെ തന്നെ പൂർണ്ണത അല്ലെങ്കിൽ വ്യക്തിത്വത്തിൻ്റെ തന്നെ അളവുകോല് ഈ കുഞ്ഞിന് കിട്ടുന്ന മാർക്കാണ് എന്ന് ഈ അമ്മച്ചിയോ മറ്റാരെങ്കിലുമോ അറിഞ്ഞോ അറിയാതെയോ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ ഒരു അസ്തിത്വത്തെ പറ്റി തന്നെയുള്ള പേടിയാവാം ഈ കുഞ്ഞിനെ ഇങ്ങനെയാക്കുന്നത്. പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞുങ്ങൾ നന്നായിട്ട് പഠിക്കാൻ നല്ലത് വിചാരിച്ചിട്ടാണ്, പഠനം പരമപ്രധാനമാണെന്നും അതാണ് അവൻ്റെയോ അവളുടെയോ വ്യക്തിത്വത്തിൻ്റെ മാനദണ്ഡമെന്നോ ഒക്കെ നമ്മൾ പ്രഖ്യാപിക്കും. അത് കുട്ടിക്കാലം മുതൽ ഈ കുഞ്ഞിന്, ഈ അമ്മച്ചിയുടെ മകൾക്ക് കിട്ടിയിരിക്കാൻ ഇടയുണ്ട്. അപ്പോൾ
നന്നായി പഠിച്ചിരുന്ന കുട്ടിയായിരുന്നു.
പലപ്പോഴും നന്നായിട്ട് പഠിക്കുക എന്ന് പറയുന്നത് പോലും എനിക്ക് കിട്ടേണ്ട സ്വീകാര്യതയുടെ അളവുകോലാണത്. അപ്പോൾ ഞാൻ നന്നായിട്ട് പഠിച്ചില്ലെങ്കിൽ, നല്ല മാർക്ക് കിട്ടിയില്ലെങ്കിൽ ആർക്കും എന്നെ ഇഷ്ടാവില്ല, ആൾക്കാരെന്നെ സ്നേഹിക്കില്ല, എൻ്റെ വീട്ടിൽ എനിക്ക് സ്ഥാനം ഉണ്ടാവില്ല. അതുകൊണ്ട് കഴിവ് മുഴുവനും എടുത്ത് കഷ്ടപ്പെട്ട് പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങാൻ പെടാപ്പാട് പെടുന്ന കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഈ മകള് ആ മട്ടിലാണോ എന്ന് സീരിയസ് ആയിട്ട് അന്വേഷിക്കേണ്ട കാര്യമുണ്ട്. കാരണം വളരെ ശാരീരികമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ടായി വരുന്നുണ്ട്. അത് നമ്മൾ ധരിക്കേണ്ടുന്നത് മനസ്സ് ഒരുക്കുന്ന ഒരു തന്ത്രമാണ്. ജയം അല്ലെങ്കിൽ നല്ല മാർക്ക് ഈ കുഞ്ഞിന് കിട്ടാതെ വയ്യ. അപ്പോൾ ഒരു കാരണവശാൽ എങ്ങാനും നല്ല മാർക്ക് കിട്ടിയില്ലെങ്കിൽ അതിന് ഒരു കാരണം കണ്ടെത്തണം.
അതെ,
അതിന് മനസ്സ് സ്വരൂപിക്കുന്ന തന്ത്രമാണ് നേരത്തെ പറഞ്ഞ ശാരീരികമായ ബുദ്ധിമുട്ട്. അപ്പോൾ മനസ്സിന് കിട്ടുന്ന ഒരു ധാരണ, ഓക്കെ ഞാൻ തോറ്റാൽ മാർക്ക് കുറഞ്ഞാൽ എനിക്കതിനൊരു കാരണമുണ്ട്.
കാരണമുണ്ട്.
അങ്ങനെ മനസ്സൊരുക്കുന്ന ബോധപൂർവമല്ല. പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കുന്നത് ഇവർ സൂത്രം പറയുന്നതാണ്. അതല്ല, മനസ്സ് അവരറിയാതെ തന്നെ ഒരുക്കുന്ന ഒരു രക്ഷാ കവചമാണത്, രക്ഷാമാർഗമാണത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ പരീക്ഷ നന്നായിട്ട് എഴുതണം, അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പിന്നീട് വരാം.
പക്ഷേ അതിനേക്കാൾ പരമപ്രധാനമായ മറ്റൊരു കാര്യം, നാം പലപ്പോഴും വളരെ കണ്ടീഷണലായിട്ടാണ് കുഞ്ഞുങ്ങളോട് ചില കാര്യങ്ങളെപ്പറ്റി പറയുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് പഠനം പരമപ്രധാനമായതുകൊണ്ടും നല്ല മാർക്ക് അവരുടെ ജീവിതത്തിൻ്റെ ഭാവിയുടെ അളവുകോലായതുകൊണ്ടും എന്ത് തത്രപ്പെട്ടും അവരെ നന്നായി പഠിപ്പിക്കുക. നേരത്തെ ഡാർലിൻ പറഞ്ഞ പോലെ എത്ര ചിലവാക്കിയും പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, എത്ര സൂത്രം പറഞ്ഞു പഠിപ്പിക്കുക എന്നുള്ളത് പ്രധാനമായിട്ട് വരും. ഒരിക്കൽ എൻ്റെ അടുത്ത് വന്ന ഒരു കേസിൽ രണ്ട് പയ്യന്മാർ, അവർ രണ്ട് പ്ലസ് ടുവിലെ വിദ്യാർത്ഥികളാണ്. ഒരു കുഞ്ഞ് പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പ് മറ്റൊരു കുഞ്ഞിനെ അപഹസിക്കും. അവൻ്റെ കുടുംബത്തെപ്പറ്റി പറഞ്ഞ്, അമ്മച്ചിയെ പറ്റി പറഞ്ഞ് അപഹസിക്കും. ഇതിങ്ങനെ 3-4 ദിവസമായി. മറ്റേ കുഞ്ഞിന് പരീക്ഷ വൃത്തിയായിട്ട് എഴുതാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഒരു അന്വേഷണം ഹെഡ് മാസ്റ്റർ എൻ്റെ അടുത്തേക്ക് വിട്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് സംഭവിച്ച അറിഞ്ഞ ഒരു കാര്യം ഇതാണ്. ഈ മറ്റേ കുഞ്ഞിനെ സങ്കടപ്പെടുത്തുന്ന ഈ പയ്യൻ പറഞ്ഞത്, ഫാദർ, എൻ്റെ അമ്മച്ചി പറഞ്ഞിരിക്കുന്നത് എനിക്ക് ഈ പരീക്ഷയിൽ ഒന്നാമനാവാൻ പറ്റിയില്ലെങ്കിൽ അമ്മച്ചി മരിക്കുമെന്നാണ്.
അയ്യോ,
ഈ പരീക്ഷകളിൽ മുഴുവനും ഒരു മാർക്കിനും 1.5 മാർക്കിനും ഈ കുഞ്ഞ് താഴെയാണ്, മറ്റേയാൾക്ക് കൂടുതലാണ്.
മറ്റവൻ കൂടുതൽ. ഓക്കെ.
അപ്പോൾ അവൻ്റെ ഒരു മുതിർന്ന സ്റ്റുഡൻറ്റ് പറഞ്ഞു കൊടുത്ത തന്ത്രമാണ്, പരീക്ഷയ്ക്ക് മുമ്പ് നീ മറ്റേയാളുടെ മനസ്സ് കെടുത്തുക, അപ്പോഴവന് മാർക്ക് കുറയും, നിനക്ക് നല്ല മാർക്ക് കിട്ടും. യഥാർത്ഥത്തിൽ അവൻ കരഞ്ഞു പറഞ്ഞൊരു കാര്യം, അമ്മച്ചിയില്ലാത്തൊരു ലോകത്തെപ്പറ്റി എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല ഫാദർ എന്നാണ്. ഒരു പക്ഷേ നല്ലത് വിചാരിച്ച് പറഞ്ഞു വെച്ച ആ അമ്മച്ചിയുടെ ഒരു വാക്ക് ആ കുഞ്ഞിനെ എത്രമാത്രം ബാധിച്ചു എന്ന് നമ്മൾ ഓർക്കണം. ഈ തത്രപ്പാടാണത്.
കുഞ്ഞു മനസ്സിൻ്റെ ഒരു തത്രപ്പാട്.
അപ്പോൾ നമ്മൾ പലപ്പോഴും കണ്ടീഷൻസ് വെച്ച് കുഞ്ഞുങ്ങളോട് പഠനത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ നമ്മൾ അറിയാത്ത ചില കെടുതികളിലേക്ക് അവരെ നയിക്കുന്നുണ്ട് എന്ന് ഓർക്കണം. ഈ അടുത്തിടയ്ക്ക് വന്ന ഒരു പ്രശ്നം, ഒരു എൻട്രൻസിന് പഠിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു.
ഓ,
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, +2 വരെ നന്നായിട്ട് പഠിച്ചിരുന്ന കുട്ടി, നല്ല മാർക്ക് കിട്ടിയിരുന്ന കുട്ടി ഒരു എൻട്രൻസ് എക്സാമിനേഷൻ്റെ സെൻറ്ററിൽ ചെന്നു. അവിടെ മാർക്ക് കുറയുന്നതനുസരിച്ച്, റാങ്ക് കുറയുന്നതനുസരിച്ച് സ്ഥലം മാറ്റിയിരുത്തുന്ന ഒരു പതിവുണ്ട് അത്രേ കോച്ചിങ് സെൻറ്ററിൽ.
കോച്ചിങ് സെൻറ്ററിൽ. ആ
അപ്പോൾ ഇവൾക്ക് ആദ്യം 2-3 മാസം നല്ല മാർക്ക് കിട്ടിയിരുന്നു, ഒന്നാമതായിരുന്നു. സാവധാനം മറ്റു ചില പേടികൾ കൊണ്ട് ഈ കുഞ്ഞിന് വേണ്ടത്ര മാർക്ക് കിട്ടിയില്ല, പിന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു.
പുറകോട്ട് പോയി.
അവസാനം അവളിലുള്ള ആത്മവിശ്വാസം മുഴുവനും നഷ്ടപ്പെടുകയും ആ സെൻറ്ററിൽ നിന്ന് മാറുകയും വേറെ സെൻറ്ററിലേക്ക് പോവുകയും ചെയ്തു. അവിടെയും ഇത് തന്നെ സംഭവിച്ചു. എന്നിട്ട് അവസാനം അവൾ ചികിത്സയ്ക്ക് പോയി, മരുന്ന് കഴിക്കാതിരുന്ന ഒരു ദിവസം ആ കുഞ്ഞ് രാത്രി ആത്മഹത്യ ചെയ്തു.
ഓ,
ഒറ്റ നോട്ടത്തിൽ എളുപ്പക്രിയ ചെയ്യുക നമ്മൾ പഠനത്തെപ്പറ്റി നല്ല മാർക്ക് കിട്ടാൻ. പക്ഷെ ഇതൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ ബാധിക്കുന്ന ഇതിൻ്റെ തീവ്രത തിരിച്ചറിയണം. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, അപകടകരമായ പാരമ്യത്തിലെത്തുന്ന മാനസിക അവസ്ഥകളുടെ ഒരു രീതിയാണ് ഇത് എന്ന്. യഥാർത്ഥത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്നാല് കാര്യങ്ങളുണ്ട്. ഒന്ന്, ദൈവാനുഗ്രഹം വേണം എനിക്ക് എന്നുള്ളൊരു ഉറച്ച താല്പര്യത്തോടു കൂടെ പ്രാർത്ഥിക്കുന്ന ഒരു കുഞ്ഞിന് ദൈവത്തിൽ ആശ്രയിക്കാൻ പറ്റും. അപ്പം ഞാൻ എൻ്റെ മിടുക്കുകൊണ്ടും എൻ്റെ ഓർമ്മ ശക്തി കൊണ്ടും അല്ല പരീക്ഷയ്ക്ക് പോകുന്നത്, എനിക്ക് ദൈവാനുഗ്രഹമുണ്ട്. അങ്ങനെ ദൈവാനുഗ്രഹം ഉള്ളത് കൊണ്ട് എനിക്ക് നന്നായിട്ട് എഴുതാൻ പറ്റും. അങ്ങനെ ഒരു ആത്മവിശ്വാസത്തിലേക്ക് ഈ കുഞ്ഞ് വളരും. അമ്മച്ചി ആദ്യം ചെയ്യേണ്ടുന്നത് ഈ കുഞ്ഞിന് അത് പറഞ്ഞു കൊടുക്കലാണ്.
അത് പറഞ്ഞു കൊടുക്കുക.
കുഞ്ഞിനെ നോക്കാൻ ദൈവമുണ്ട്, ഈ കുഞ്ഞിനെ ദൈവത്തിന് ഇഷ്ടമാണ്, ദൈവം കാത്തുകൊള്ളും, നീ ദൈവത്തിൽ ആശ്രയിക്ക് എന്ന് ഈ മോളോട് പറയാനായിട്ടുള്ള കടമയും ഉത്തരവാദിത്വവും ഈ അമ്മച്ചിക്കുണ്ട്. രണ്ടാമത്തെ കാര്യം, എൻ്റെ ജീവിതം എൻ്റെ ദൈവം കാത്തുകൊള്ളും എന്നെനിക്ക് ഉറപ്പ് വന്നാൽ എൻ്റെ മനസ്സ് സ്വസ്ഥമാവും, പഠിച്ച കാര്യങ്ങൾ കൂടുതൽ ഓർമ്മ വരും, എനിക്ക് നന്നായിട്ട് എഴുതാൻ പറ്റും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകൾ വീട്ടിലുണ്ട് എന്ന ബോധ്യമാണ്. എനിക്ക് പരിചയമുള്ള രണ്ട് കുട്ടികൾ, അവരുടെ പ്രിയപ്പെട്ടവർ അച്ഛന്മാരാണ്, സിസ്റ്റേഴ്സാണ്. അവരെ വിളിച്ചിട്ട് പറയും, ഞങ്ങൾക്ക് പരീക്ഷയാണ്, പ്രാർത്ഥിക്കണം.
പരീക്ഷയാണ്, പ്രാർത്ഥിക്കണം,
അപ്പച്ചനും അമ്മച്ചിയും ആ ഒരാഴ്ച ഉപവസിക്കണം, നിരന്തരം ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം ഞാൻ ഒരു ദിവസം തമാശയായിട്ട് ചോദിച്ചു, നിങ്ങളെന്താ ഉപവസിക്കാത്തത്? അപ്പം എന്നോട് പറഞ്ഞ ഉത്തരം, പരീക്ഷ എഴുതണമെങ്കിൽ ശക്തി വേണം, അവർ ഉപവസിക്കട്ടെ, ആ ശക്തി കൊണ്ട് ഞങ്ങൾ പരീക്ഷ എഴുതിക്കൊള്ളാം. യഥാർത്ഥത്തിൽ ഈ കുഞ്ഞുങ്ങളുടെ എല്ലാ വിജയങ്ങളുടെയും പിന്നിൽ ആ ഒരു ഉറപ്പാണ്. 9 മണി അല്ലെങ്കിൽ 10 മണി പരീക്ഷ തുടങ്ങുന്ന സമയത്ത് അവർക്ക് വേണ്ടി മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ കുറേ പേര് ഉണ്ട് എന്നൊരു ബോധ്യം. ആ കുഞ്ഞ് ഒരിക്കൽ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്, ഞാനെന്തിനു പേടിക്കണം, നിങ്ങളൊക്കെ ഇല്ലേ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ.
അതെ,
ആ ഒരു ഉറപ്പ് യഥാർത്ഥത്തിൽ ഈ കുഞ്ഞിൻ്റെ മനസ്സിനെ സാന്ത്വനപ്പെടുത്തും. കൂടുതൽ ആഴത്തിൽ പഠിക്കാനും പഠിച്ചത് ഓർത്തെടുക്കാനും അത് നന്നായിട്ട് ആത്മവിശ്വാസത്തോടെ എഴുതാനും ഈ കുഞ്ഞിന് പറ്റും. മറ്റൊന്ന് ഗുരുത്വമാണ്. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് മുതിർന്ന മാതാപിതാക്കളാവാം, ഗ്രാൻഡ് പേരൻസ് ആവാം, അധ്യാപകരാവാം, അവരോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ്
അനുഗ്രഹം വാങ്ങിക്കുക,
ചിലർ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങുന്നത് കണ്ടിട്ടുണ്ട്. അതൊക്കെ കൊടുക്കുന്ന അസാമാന്യമായ ഒരു ആത്മവിശ്വാസമുണ്ട്, ആത്മശക്തിയുണ്ട്.
ആത്മവിശ്വാസം.
മറ്റു കുറേയേറെ കാര്യങ്ങളുണ്ട്. നമുക്ക് നന്നായിട്ട് പരീക്ഷ എങ്ങനെ എഴുതണം, അതിനെങ്ങനെ പ്രിപ്പയർ ചെയ്യണം. പക്ഷേ നമുക്ക് അത് മറ്റൊരു സമയത്തേക്ക് മാറ്റിവെക്കാം എന്ന് വിചാരിക്കുന്നു. പക്ഷേ ആത്യന്തികമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ മനസ്സിനെ, ആത്മവിശ്വാസത്തെ നമ്മിലുള്ള ഈശ്വര ശക്തിയുടെ സാന്നിധ്യത്തെ തിരിച്ചറിയുകയും അതിൽ നമ്മെ തന്നെ സമർപ്പിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യലാണ്. ശരിയായ ധാരണകളുണ്ടാവുക, കണ്ടീഷണലല്ലാത്ത സ്നേഹത്തിൻ്റെ ഉറവയുണ്ടാകുക. എനിക്ക് നല്ല മാർക്ക് കിട്ടിയാലും ഇല്ലെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഞാൻ സ്വീകാര്യനാണ്, അവർക്കെന്നെ ഇഷ്ടമാണ്, എൻ്റെ ജീവിതമാണ് പ്രധാനം, എൻ്റെ സ്വഭാവമാണ് പ്രധാനം എന്നൊക്കെയുള്ള ഒരു തിരിച്ചറിവിലേക്ക് വളരുക എന്നുള്ളത് കൂടിയാണ്.
അതിനെല്ലാം ഈ അമ്മ ഈ കുഞ്ഞിനെ സഹായിക്കണം
സഹായിക്കണം. നിരന്തരം അറിഞ്ഞും അറിയാതെയും നേരിട്ടുമല്ലാതെയും ഇത് മനസ്സിൽ ഉറപ്പിച്ച് മുന്നോട്ട് പോകണം.
നിരന്തരം.
ആ അമ്മച്ചിക്ക് അതിന് സാധിക്കും. കാരണം ഈ മകളുടെ മനസ്സറിയുന്ന അമ്മച്ചിയാണ്. അതുകൊണ്ട് തന്നെ അവർ തമ്മിലൊരു ആത്മബന്ധമുണ്ട് എന്നുള്ളത് കത്തിൽ വളരെ വ്യക്തമാണ്.
വ്യക്തമാണ്.
അതുകൊണ്ട് ആ അമ്മച്ചിക്ക് കാര്യമായിട്ട് മകളെ സഹായിക്കാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു.
അച്ഛൻ്റെ നല്ല വാക്കുകൾക്കൊത്തിരി നന്ദി. ശരിക്കും വളരെ കാലികമായിട്ടുള്ള, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ധാരാളം മാതാപിതാക്കളുടെ മനസ്സിൽ ശങ്കയുള്ള ഒരു കാര്യമാണ് മക്കൾ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്നവർ കുറച്ചെങ്കിലും ഒന്ന് പുറകോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും അവരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ബുദ്ധിമുട്ടായിട്ട്, ഇനി എൻ്റെ മകൻ എന്ത് ചെയ്യും അല്ലെങ്കിൽ എൻ്റെ മകൾ എന്ത് ചെയ്യും എന്നുള്ള ഒരു തലത്തിലേക്കുള്ള ഒരു പേടി പല മാതാപിതാക്കളിലും കാണാറുണ്ട്. അച്ഛൻ അതിന് വളരെ മനഃശാസ്ത്രപരമായിട്ടുള്ള സമീപന രീതികളെ പറ്റിയിട്ടാണ് പറഞ്ഞത്. അതോടൊപ്പം കുട്ടികളിൽ ആത്മവിശ്വാസം പകരണമെങ്കിൽ ദൈവവിശ്വാസത്തിൻ്റെയും ഗുരുത്വത്തിൻ്റെയും പ്രാധാന്യത്തെ പറ്റിയിട്ടും അച്ഛൻ സംസാരിക്കുകയുണ്ടായി. ശരിയായ ദിശയിലേക്ക് മക്കളെ നയിക്കണമെങ്കിൽ മാതാപിതാക്കൾക്ക് ഉറച്ച ദൈവവിശ്വാസം വേണം. ആ വിശ്വാസം അവർ മക്കൾക്ക് പകർന്നു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മക്കൾക്ക് തന്നിലുള്ള ആശ്രയത്വത്തെ മാറ്റിക്കൊണ്ട് തന്നിൽ മാത്രം ആശ്രയിക്കാതെ സഹായിക്കാനായിട്ടുള്ള മറ്റു സ്രോതസ്സുകൾ, അതിലേറ്റവും പ്രധാനം ദൈവത്തിലുള്ള വിശ്വാസം, അതോടൊപ്പം തന്നെ എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ ഗുരുഭൂതർ, ഇവരൊക്കെ എന്നെ സഹായിക്കാനുണ്ട് എന്നുള്ള തോന്നൽ ഈ കുട്ടിയുടെ ആത്മവിശ്വാസത്തെ വല്ലാതെ വളർത്തും. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരുന്ന മാതാപിതാക്കളായിട്ടുള്ള ആളുകളും കുട്ടികളായിട്ടുള്ളവരും ഈ ഒരു കാര്യത്തിൽ പ്രത്യേകം ഊന്നൽ കൊടുക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. കാരണം പരീക്ഷ എന്ന് പറയുന്നത് വരും പോകും, ജീവിതം അങ്ങനെയല്ല. ജീവിതത്തിൽ വിജയിക്കുക എന്ന് പറയുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ അടിസ്ഥാനപരമായിട്ട് ദൈവവിശ്വാസവും നല്ല സ്വഭാവവും ഉണ്ടായേ തീരൂ. വിദ്യാഭ്യാസം നല്ല ജീവിതം നയിക്കാനുള്ള ഒരു ചവിട്ടുപടിയാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അച്ഛാ, ഇന്നത്തെ ഈ എപ്പിസോഡിൽ അച്ഛൻ പങ്കുവച്ച വളരെ ഗൗരവമായിട്ടുള്ള മനോഹരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒത്തിരിയേറെ നന്ദി. ഇനിയും ഇതുപോലുള്ള എന്തെങ്കിലും വിഷയങ്ങളിൽ നിങ്ങൾക്ക് സംശയങ്ങളോ സഹായങ്ങളോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Shalom TV-യിലെ ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് കത്തുകൾ അയക്കാം. ഇമെയിലായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നു. അച്ഛന് പ്രത്യേകം നന്ദി. Thank you.